കേന്ദ്രമന്ത്രിയും ബിജെപി സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിക്ക് അമേഠിയിൽ വൻ തിരിച്ചടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ 81,000 വോട്ടിന്റെ ലീഡിൽ പിന്നിലുള്ള സ്മൃതിയുടെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ നിരന്തരം രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞ സ്മൃതി ഇറാനിക്ക് നേരിട്ട തിരിച്ചടി ബിജെപി നേതൃത്വത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഗാന്ധി കുടുംബത്തിന്റെ ചരിത്രത്തിൽ വൈകാരിക ഇടമുള്ള സ്ഥലമാണ് അമേഠി. ഇത് പിടിച്ചെടുത്തതിന്റെ ആഹ്ലാദത്തിൽ കൂടിയാണ് കോൺഗ്രസ്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലത്ത് നിന്ന് കോൺഗ്രസും ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിയും ഉയർത്തെഴുന്നേറ്റ 1980-ലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് അമേഠി ആദ്യമായി നെഹ്റു കുടുംബത്തിന്റെ കൈപിടിക്കുന്നത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യമില്ലാതെ നടന്ന തെരഞ്ഞെടുപ്പുകൾ വളരെ വിരളമാണ്. അങ്ങനെയിരിക്കെയാണ് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ ഇത്തവണ അപ്രതീക്ഷിതമായി കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. മികച്ച സംഘടനാ പാടവമുള്ള കിഷോരിലാലിന് പ്രാദേശിക തലത്തിൽ വൻ സ്വാധീനമാണുള്ളത്. മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായി അമേഠിയിലെത്തിയതായിരുന്നു കിഷോരിലാൽ. പിന്നീട് 1999-ൽ സോണിയാഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തിയപ്പോഴും വിശ്വസ്തനായി അദ്ദേഹം തുടരുകയായിരുന്നു. സോണിയയുടെ അഭാവത്തിൽ മണ്ഡലത്തിൽ ജനപ്രതിനിധിയുടെ പ്രതിപുരുഷനായി നിറഞ്ഞു നിന്നതും കിഷോരിലാൽ തന്നെയായിരുന്നു. എന്നാൽ തനിക്ക് പറ്റിയ എതിരാളിയല്ല കിഷോരിലാൽ എന്ന പ്രതീതിയായിരുന്നു സ്മൃതി ഇറാനി മണ്ഡലത്തിൽ പ്രചരിപ്പിച്ചത്. ഇതിനെ മറികടന്നുകൊണ്ടാണ് കിഷോരിലാലിന്റെ മുന്നേറ്റം. 2004-ലാണ് രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നിന്നും ആദ്യമായി വിജയിച്ചത്. 2009-ലും 2015-ലും വിജയം ആവർത്തിച്ചു. എന്നാൽ മത്സര രംഗത്തിറങ്ങിയതിനു ശേഷം ലഭിച്ച ഏറ്റവും കുറവ് ഭൂരിപക്ഷത്തിനായിരുന്നു 2014-ലെ രാഹുൽ ഗാന്ധിയുടെ വിജയം. അന്ന് സ്മൃതി ഇറാനി തന്നെയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. എന്നാൽ 2019-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ശക്തി കേന്ദ്രമായ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് അടിപതറി. എസ്പിയും ബിഎസ്പിയും പിന്തുണച്ചിട്ടും അമേഠി രാഹുലിനെ പിന്തുണച്ചില്ല. സ്മൃതി ഇറാനിയോടായിരുന്നു രാഹുൽ പരാജയം രുചിച്ചത്. 2019-ലെ ഈ കനത്ത തോൽവിക്ക് ഒരു തിരിച്ചടിയെന്നോണമാണ് 2024-ലെ തിരഞ്ഞെടുപ്പിൽ കിഷോരിലാൽ ശർമ്മയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തകർപ്പൻ വിജയം നേടിയെടുത്തത് എന്ന് ശ്രദ്ധേയമാണ്.